ആലുവയിലെ ക്ഷേത്രങ്ങളിലെ മോഷണം. 9 വിളക്കുകൾ കവരുകയും 3 ഭണ്ഡാരങ്ങൾ കുത്തിത്തുറക്കുകയും ചെയ്ത മോഷ്ടാക്കൾ പോലീസ് പിടിയിലായതായി സൂചന. പുളിഞ്ചുവട് മൈനൂട്ടുകാവ് ശ്രീ വനദുർഗ മഹാദേവ ക്ഷേത്രത്തിലെ വിളക്കുകളും ഭണ്ഡാരവുമാണ് ഇന്ന് പുലർച്ചെ കവർന്നത്. 2 ദിവസം മുമ്പ് നഗരമധ്യത്തിൽ എടയ്ക്കാട്ട് ക്ഷേത്രത്തിലും വിളക്കുകളും ഭണ്ഡാരവും മോഷ്ടിച്ചിരുന്നു. ഇരു ക്ഷേത്രങ്ങളിലെയും മോഷണവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന 4 പേരെ ആലുവ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആലുവ മാർക്കറ്റ് ഫ്ലൈ ഓവറിന് താഴെ നിന്നും കസ്റ്റഡിയിലെടുത്ത ഇവർ ഇതര സംസ്ഥാനക്കാരാണ്. ആലുവ മാർക്കറ്റ് ഫ്ലൈ ഓവറിന് താഴെ സാമൂഹിക വിരുദ്ധരുടെയും മോഷ്ടാക്കളും തമ്പടിക്കുന്നതായി വർഷങ്ങളായി പ്രദേശവാസികളും വ്യാപാരികളും പരാതിപ്പെട്ടിരുന്നു. മോഷ്ടിച്ച വിളക്കുകൾ വാങ്ങിയെന്ന് സംശയിക്കുന്ന ഒരു കച്ചവടക്കാരനെയും കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.